മതങ്ങളും ആരാധനാ സമ്പ്രദായത്തിലെ വൈവിധ്യങ്ങളും ഭാഗം ആറ്. പ്രായപൂർത്തിയാവുന്ന ശരീരത്തിൽ സംഭരിതമാവുന്ന പുതു ജീവസൃഷ്ടിക്ക് കാരണമായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചകാരണ സൂക്ഷ്മ വിശേഷമായ നിർമ്മാണോർജത്തെ കർമ്മ വിമുക്തമാക്കി സങ്കല്പം കൊണ്ട് ജീവനിൽ തന്നെ ലയിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നതിൽ നിന്ന് ജീവന് സംഭവിക്കുന്ന അവസ്ഥാമാറ്റം എന്നത് സൂക്ഷ്മതരമായ ചിന്താശേഷിയും അതുവഴിയുണ്ടാവുന്ന കണ്ടെത്തലുകൾക്കുള്ള പ്രാപ്തിയും പ്രവർത്തനക്ഷമതയുമാണ്. ഇവ്വിധത്തിൽ ബ്രഹ്മചര്യ ജീവിതത്തിൻ്റെ മഹത്വം വലുപ്പപ്പെട്ടു നിൽക്കുന്നത് എപ്രകാരം ആണെന്ന അറിവിലേക്ക് നമ്മെ നയിക്കുന്നു. സ്വയം അറിയാതെ തന്നെ ജീവനിൽ സംഭരിതമായ ഊർജത്തെ പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന ബ്രഹ്മചാരികൾ ലക്ഷ്യം വയ്ക്കുന്നതും കണ്ടെത്താൻ ശ്രമിക്കുന്നതുമൊന്നും കാലപ്പഴക്കത്തിൽ ഫലവത്താകാതിരിക്കുന്നില്ല. ഇസ്ലാം പരമ്പര പ്രസ്ഥാനം എന്ന നിലയിൽ ശക്തമായിരിക്കുന്നുവെങ്കിലും ആവശ്യത്തിന് സന്യാസിമാരില്ലാത്ത കുറവ് അവരെ ശാസ്ത്രീയമായും സാങ്കേതികമായും പുരോഗമിച്ചവർ ആകാതെ വിശ്വാസികളായി മാത്രം നൂറ്റാണ്ടുകളിലൂടെ നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ന് അറിയപ്പെടുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെയും പരമ്പരകളുടെയും ഇടയിൽ കടന്നു വന്നിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക പുരോഗതിയെ നിരീക്ഷിച്ചാൽ കാണാനാവുക അവ ഒന്നും തന്നെ അവരുടെ കണ്ടുപിടുത്തങ്ങൾ ആവുന്നില്ല എന്നതാണ്. ശക്തമായ അവസ്ഥ പ്രാപിച്ചു നിൽക്കുന്ന ബുദ്ധന്റെയും ബുദ്ധനെപ്പോലെ തന്നെ ദേവശേഷിക്കപ്പുറം നിലകൊള്ളുന്ന മിക്ക ആചാര്യന്മാരുടെയും പരമ്പരകൾ കണ്ടെത്തലുകളുടെയും ആർജിത ശക്തിയുടെയും കാര്യത്തിൽ ക്രിസ്ത്യൻ യഹൂദ പരമ്പരകളേക്കാൾ പിന്നിലായി നിൽക്കുന്നു എന്നാണ് പറയാൻ കഴിയുക. എങ്കിലും ധാരാളം സന്യാസിമാരും ഉന്നതമായ ജീവിത ലക്ഷ്യവുമായി പ്രവർത്തിച്ച് നീങ്ങിയ ബുദ്ധപരമ്പരയ്ക്കും ക്രിസ്ത്യൻ പരമ്പരയോട് അടുത്ത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയാവുന്നതാണ്. സന്യാസം എന്ന മഹത്തായ ക്രമീകൃത ജീവിത സങ്കല്പത്തിലൂടെ സംഭവിക്കുന്ന ഊർജ പരിവർത്തനം എന്നല്ലാതെ സാമൂഹികമായി സംഭവിച്ചു കാണുന്ന ഇവ്വിധ നേട്ടങ്ങളെ മറ്റൊന്നായി കാണാനാവുകയില്ല. പ്രകൃതിയെ ആവാഹിച്ച് ജന്മാന്തരങ്ങൾ കടന്ന് മുമ്പോട്ടു പോകുന്ന ജീവശേഷിയെ സാവധാനം കാരണോർജ ശേഷിയാക്കുന്ന പ്രവൃത്തിമാർഗം എന്ന നിലയിലാണ് ആചാര്യജീവനുകൾ മതാനുഷ്ഠാനങ്ങളിലൂടെ സ്ത്രീ പുരുഷന്മാരുടെ കുടുംബ സങ്കല്പം എന്ന ഊർജ വിനിമയത്തിൻ്റെ ശക്തമായ സിദ്ധാന്തം പ്രവൃത്തിയിലെത്തിക്കാൻ നിഷ്കർഷിച്ചിട്ടുള്ളത്.
മിക്ക പരമ്പരകളിലും സന്യാസിമാരും ജ്ഞാനികളും ഉണ്ടായിരുന്നുവെങ്കിലും അവരെല്ലാം മനസ്സ് എവിടെ നിർത്തി പ്രവർത്തിച്ചു എന്നതിനെ ആശ്രയിച്ച് ലഭിക്കുന്ന അനുഭവഗുണം എന്നതല്ലാതെ മറ്റൊന്നും ലഭിക്കാൻ സാധ്യമാകുന്നില്ല എന്ന് തന്നെയാണ് കാണാനാവുക. ദൃശ്യാദൃശ്യാവസ്ഥകളുടെയെല്ലാം കാരണമായ മനസ്സിൻ്റെ ലക്ഷ്യത്തിൻ്റെയും അതിനനുസരിച്ചുള്ള ജീവന്റെ പ്രവർത്തനത്തിൻ്റെയും ശക്തിക്ക് ആനുപാതികമായിട്ട് ആയിരിക്കും അനുഭവഗുണം സംഭവിക്കുക എന്നതാണ് പ്രാപഞ്ചികമായ യാഥാർത്ഥ്യം. പ്രകൃതിയിൽ നിന്ന് ലഭ്യമാവുന്ന ഏതൊരു അനുഭവവും നേട്ടവും എന്നത് ആ അനുഭവത്തിനും നേട്ടത്തിനും തുല്യമായ മനസ്സും പ്രവർത്തനവുമായ ഊർജ വിനിയോഗത്താൽ മാത്രം സംഭവിച്ചതല്ലാതെ മറ്റെന്തെങ്കിലും ആവുന്നില്ല. തിബത്തിലെ ബുദ്ധ സന്യാസിമാരും തിബത്തൻ ജനത ആകെമാനവും ബുദ്ധന്റെ പിന്തുടർച്ചക്കാരാകുന്നുവെങ്കിലും ബുദ്ധന്റെ പിൻഗാമികൾ തന്നെയായ ജാപ്പനീസ് സമൂഹത്തിന്റെ അടുത്തെങ്ങും എത്താൻ പ്രവർത്തനശേഷി ഉള്ളവരാകുന്നില്ല. ആത്മീയ തലത്തിലെ വിചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ജപ്പാൻ ജനതയും തിബത്തൻ ജനതയും ഒരു പരമ്പരയുടെ അംശങ്ങൾ തന്നെ ആകുന്നുവെങ്കിലും നേട്ടങ്ങളെ ലക്ഷ്യം വയ്ക്കുന്ന സങ്കല്പ താൽപ്പര്യങ്ങളിൽ തികഞ്ഞ വ്യത്യസ്തത തന്നെയായിട്ടാണ് കാണാൻ കഴിയുക. ഒരു സംസ്കാരത്തിൻ്റെ കേന്ദ്രജീവനായ ജ്ഞാനവൈഭവവും കർമ്മശേഷിയും എത്ര തന്നെ വലുതും ശക്തവുമായിരുന്നാലും അത് എടുത്തുപയോഗിക്കുന്ന ജീവനുകൾ ശുഷ്കമായ ലക്ഷ്യബോധമുള്ളവരും പ്രവർത്തന തൽപരത ഇല്ലാത്തവരും ആയിരിക്കുന്ന സ്ഥിതിക്ക് നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റാത്തവരും ശേഷി കുറഞ്ഞവരുമായി നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ പ്രപഞ്ചത്തിൽ കാണുന്ന എന്തിനും അതിൻ്റേതായ പ്രാപ്തിയോളം വരുന്ന വളർച്ച വികാസങ്ങളും പ്രവർത്തനശേഷിയും ഉണ്ടായിരിക്കുകയും അതിൻ്റെ ഉജ്ജ്വലാവസ്ഥയിൽ എത്തിയ ശേഷം വളർന്നത് ഏത് രീതിയിൽ ആകുന്നുവോ അതേ രീതിയിൽ തന്നെ സാവധാനമോ പെട്ടെന്നോ ശേഷി കുറഞ്ഞു വരികയും അവസാനം ഇല്ലാതായി തീരുകയും ചെയ്യുന്നു എന്ന നിശ്ചയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആചാര്യശേഷിക്കോ അത് എടുത്തുപയോഗിക്കുന്ന സാധാരണ ജീവനുകൾക്കോ സാധ്യമാവുന്നില്ല. ഇവ്വിധത്തിൽ ഒരാചാര്യന്റെ പ്രവർത്തന വൈഭവവും സങ്കല്പശേഷിയും നിലനിൽക്കുന്ന കാലത്തോളം ഒരു സമൂഹത്തിന്റെ ജീവിതഗതി ശക്തമായിരിക്കുകയും അവസാനം ആചാര്യന്റെ അനേക കാലങ്ങളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും പ്രവർത്തിച്ച് ശക്തരാക്കി നിർത്തുകയും ചെയ്ത അറിവുകൾ അപ്രസക്തമാവുകയും പ്രവർത്തനശേഷി എന്നത് ഫലവത്താകാതിരിക്കുകയും എന്ന അനുഭവം ഉണ്ടായി വരികയും ചെയ്യുന്നു.
ഇത്തരത്തിൽ രണ്ടായിരം വർഷക്കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്തു പരമ്പരയുടെ പ്രസക്തി അസ്തമിച്ചു എന്ന് പറയാവുന്നതാണ്. കുറച്ചു കാലത്തേക്കെങ്കിലും ലോകം അടക്കി ഭരിച്ചുപോന്ന ആ പരമ്പരയെ വിചാരപരമായി പരിപോഷിപ്പിച്ചിരുന്ന സന്യാസ ജീവനുകളുടെ ശക്തമായ തപോബലം കൊണ്ടും സാധാരണ ഗാർഹിക ജീവിതം നയിച്ചവരുടെ അതിസാഹസികത കൊണ്ടും ഉയർന്ന ലക്ഷ്യബോധം കൊണ്ടും ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ വാസ്തവത്തിൽ ക്രിസ്തുമത സിദ്ധാന്തത്തിന്റെ പ്രായോഗിക തലത്തിലുള്ള പരിസമാപ്തിയെയാണ് കാണിക്കുന്നത്. ഊർജത്തിന്റെ പരിവർത്തന പ്രക്രിയയിലൂടെ സംഭവിക്കുന്നതും സാധ്യമാക്കുന്നതുമായ ഭൗതികം എന്ന് പറയാവുന്ന വളരെ വികസിതമായ നേട്ടങ്ങളോളം എത്തി ക്രിസ്തീയ സമൂഹം നിലകൊള്ളുന്നു. ഈ നേട്ടം എന്നത് ഒരു ആചാര്യന്റെ ജീവശേഷിയിലൂടെ അനേക കോടി ജീവനുകൾ വളർന്നെത്തി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം എന്നതുമാകുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ലോക ക്രൈസ്തവ സമൂഹത്തിന്റെ ജീവിത രീതികൾ എന്ന അവസ്ഥാവിശേഷം ആചാര്യനായ യേശുവിന്റെ വചനങ്ങളും നിയമങ്ങളുമായി പൊരുത്തപ്പെടാതെ നിൽക്കുന്നതായി മനസ്സിലാക്കാവുന്ന വിധത്തിലുമാണ്. ആചാര്യ നിയമങ്ങളോട് പ്രതിബദ്ധത ഇല്ലായ്ക സംഭവിച്ച് ജീവന്റെ സൂക്ഷ്മതരമായ അവസ്ഥകളെക്കുറിച്ച് നിശ്ചയമില്ലാതിരിക്കുക എന്ന സാമൂഹിക അവസ്ഥയും അറിവും ജീവിത സങ്കല്പവും എന്നതിനെ ആചാര്യന്റെ സങ്കല്പശേഷിയുടെയും പ്രവർത്തനത്തിന്റെയും പരിസമാപ്തി എന്നതായി മാത്രമേ കാണാനാവുകയുള്ളൂ. ശാസ്ത്ര ചിന്തകളും സാങ്കേതിക വിദ്യകളും ഭൗതിക മുന്നേറ്റവും ലക്ഷ്യം വയ്ക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇന്നത്തെ ജീവിത അവബോധത്തെ താത്വികമായി കാണുന്ന ഏതൊരു ജീവനും ക്രിസ്തു എന്ന അറിവും ചിന്താശേഷിയും കർമ്മശേഷിയും അതിന്റെ പ്രവർത്തനത്തിന്റെ അവസാനത്തോളം എത്തിയിരിക്കുന്നതായി ബോധ്യപ്പെടാനാവുന്നു. നിക്ഷിപ്തമായ ഊർജത്തിന്റെ പ്രവർത്തനതരമായ പര്യവസാനം സ്ഫോടനാത്മകവും അതിദീപ്തവുമായി തീരുന്നതിന് തുല്യമായ പ്രതിഭാസമായി ക്രൈസ്തവ ലോകത്തിന്റെ ഇന്നത്തെ നിലയെ കാണാനാവുന്നു. ആത്മശേഷി എന്നതായി ജീവന് സാധ്യമാവുന്ന അതീവ സൂക്ഷ്മ ശേഷിയുടെ എടുത്തു വിനിയോഗത്തിന്റെ പ്രാപ്തി സാമൂഹികമായി ആർജിച്ചതോടെ ക്രിസ്തീയ തത്വങ്ങൾ അപ്രസക്തമായി തീരുക തന്നെ ചെയ്യുന്നു. കണിശവും ശക്തവുമായ നിയമങ്ങളും ക്രമീകൃതമായ കുടുംബ സാമൂഹിക ജീവിതവും ഉണ്ടായിരുന്ന ക്രിസ്തീയ പരമ്പരയ്ക്ക് ഇന്ന് അറിവിന്റെ ബാഹ്യമായ ചട്ടക്കൂടുകളും അല്പമായ സന്യാസ സ്വഭാവവുമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുന്നില്ല.
ലോകത്തിന് ഇത്രയധികം നേട്ടങ്ങൾ സമ്പാദിച്ചു തന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ ജനങ്ങൾ ജീവിത രീതി കൊണ്ട് മിക്കവാറും ക്രിസ്തുമാർഗം വിട്ടവർ തന്നെയാണെന്ന് കാണാവുന്നതാണ്. കുടുംബം എന്ന സങ്കല്പം തന്നെ അസ്തമിച്ചവരും ആത്മബോധം ഇല്ലാത്തവരും കെട്ടുറപ്പില്ലാത്ത ജീവിത ബന്ധങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരും എന്നാൽ സാങ്കേതിക സാമ്പത്തിക നേട്ടങ്ങൾ ഉള്ളവരുമായ ഈ ജീവനുകൾക്ക് മരണാനന്തരം എത്തിനിൽക്കാനാവുന്ന മണ്ഡലങ്ങൾ ശക്തി ക്ഷയിച്ച് പിതൃഗുണമില്ലാത്തതും നല്ല ജന്മത്തിന് പ്രാപ്തിയില്ലാത്ത വിധത്തിലുമായി വരാവുന്നതുമാണ്. ഇന്നത്തെ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ കേവലമായ ഭൗതിക സങ്കല്പങ്ങളും ജീവനെ സംബന്ധിക്കുന്ന ആചാര്യ നിയമങ്ങൾ മറികടന്നുള്ള ആഘോഷ ജീവിതവുമെല്ലാം മുമ്പേ പാടുപെട്ട് സമ്പാദിച്ച ഊർജത്തിൻ്റെ എടുത്തു വിനിയോഗിക്കൽ മാത്രമാണ് എന്ന് അവർക്ക് തിരിച്ചറിയാനേ കഴിയുന്നില്ല. സമ്പാദിച്ചു വെച്ചവ തീരുന്നതിനൊത്ത് ഒരു ജീവനും തലമുറകളും ഗതികെട്ട അവസ്ഥയിലേക്ക് പോവുകയും ഒന്നുമല്ലാത്തവർ ആയിത്തീരുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്ന അനുഭവങ്ങളെ കണ്ട് പരമ്പരകളുടെ നാശം എങ്ങനെ സംഭവിക്കുന്നു എന്നതിൻ്റെ തെളിവ് ബോധ്യപ്പെടാനാവുന്നു. മാത്രവുമല്ല, ജീവന്റെ ലക്ഷ്യം കണ്ടറിയുന്ന അടിസ്ഥാന സിദ്ധാന്തങ്ങളില്ലാത്ത ജീവിതം കാരണമായി വരും തലമുറകൾ ലക്ഷ്യമില്ലാത്തവരും നന്മയില്ലാത്തവരും ആയിത്തീരുന്നുവെന്നും വരുന്നു. കാരണബോധമില്ലാത്ത സാമൂഹിക സങ്കല്പങ്ങളും ഭൗതിക ലക്ഷ്യം വെച്ച് മാത്രമുള്ള ജീവിതഗതിയും തുടർന്നു പോയാൽ എല്ലാം കൊണ്ടും ഏറെ മുമ്പിലെത്തി നിൽക്കുന്ന ഐക്യ അമേരിക്ക ഉൾപ്പെടെ ലോകത്തിന്റെ മുൻനിര രാജ്യങ്ങളുടെ പതനം വളരെയൊന്നും താമസിക്കുന്ന കാര്യമായിരിക്കുകയില്ല. പൂർവികരുടെ ത്യാഗവും കർമ്മഫലവുമായി ലോകത്തെ വികസിത സമൂഹങ്ങൾ ഇന്ന് സാധ്യമാക്കുന്ന സുഭിക്ഷവും ധാരാളിത്തമുള്ളതുമായ ജീവിതത്തെ അനുകരിക്കുകയും അതിൽ ഭ്രമിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ക്രിസ്തീയമല്ലാത്ത സമൂഹങ്ങളും അവർ ആരാധിക്കുന്നതും വിശ്വസിക്കുന്നതുമായ സിദ്ധാന്തങ്ങൾ എന്തുതന്നെ ആയിരുന്നാലും പതനത്തിലേക്കായിരിക്കും എത്തുക എന്ന് വിചാരിക്കുന്നതിനേ കഴിയൂ. യേശുവിനോളം പോലും എത്താത്ത ഏതെങ്കിലും താഴ്ന്ന ജീവനുകളെ ആരാധിച്ചു പോന്ന അല്പശേഷികളുടെ ലക്ഷ്യബോധമില്ലാത്ത ധാരാളിത്ത സുഖഭോഗ ജീവിതം കൊണ്ടെത്തിക്കുന്ന വ്യക്തിയുടെയും രാജ്യത്തിൻ്റെയും പതനം വലുതും അത്യന്തം ഭയാനകവും ആയിരിക്കും. പൂർവിക സുകൃതങ്ങളെ ദുർവിനിയോഗം ചെയ്ത് മരിച്ചുപോകുന്ന ജീവനുകൾ പിതൃസ്വാധീനമായി പിൻതലമുറകൾക്ക് പ്രേരകശക്തികളായി നിലകൊള്ളുന്നതിലൂടെ സംഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടേണ്ടത് എന്നത്തേക്കാളും അധികമായി സാഹചര്യം പരിഗണിക്കുമ്പോൾ ഇന്ന് അനിവാര്യതയായി വന്നിരിക്കുന്നു.
മനസ്സിന്റെ സങ്കല്പങ്ങളും ജീവന്റെ പ്രവർത്തനങ്ങളും തലമുറകളെ എങ്ങനെയൊക്കെ ബാധിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന ഉന്നത മനസ്സുകളുടെ ലക്ഷ്യത്തിന് ഒത്ത പ്രവർത്തനതരമായ മുന്നേറ്റം സംജാതമാക്കി ഭാവിയിൽ ജനപഥങ്ങളും രാജ്യങ്ങളും പിന്നിലായി പോകാതിരിക്കേണ്ടുന്നതിന് വേണ്ടുന്നത് ചെയ്യേണ്ടതായി തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ ലോകത്തിന്റെ ഇത്രയേറെ വികസിത സ്വഭാവത്തിലുള്ള കണ്ടെത്തലുകളും പ്രവർത്തനങ്ങളും സൂക്ഷ്മതലങ്ങളിൽ നിക്ഷിപ്തമാക്കുന്ന വിനാശ സ്വഭാവം ജീവപ്രവർത്തനങ്ങൾക്ക് പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയിലേക്ക് ഭൂമിയെ കൊണ്ടെത്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തി ലോകജനത ഒന്നാകെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിപ്പെടേണ്ടതുമാകുന്നു. ശാസ്ത്രം എന്ന സത്യം കരുത്താർജിച്ചു നിൽക്കുന്ന ഇക്കാലത്ത് സാഹചര്യങ്ങളെ അനുകൂലമാക്കിയാൽ ലോകത്തിന്റെ മുഴുവൻ വൈവിധ്യങ്ങൾക്കും ഒന്നു ചേർന്ന് ഏക സമൂഹമായി മാറാൻ സാധ്യമായതുകൊണ്ട് മതവും രാഷ്ട്രവും രാഷ്ട്രീയവും ഒക്കെയായ വേലികൾ സൃഷ്ടിച്ച് തടസ്സമായി നിൽക്കുന്ന നേതൃത്വങ്ങളെ സ്വാർത്ഥതയും ദുഷ്ടലക്ഷ്യങ്ങളും ആയ ജീവസ്വാധീനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിച്ച് നിൽക്കുന്നവരായി തിരിച്ചറിയേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ഏകലോകം എന്ന സങ്കല്പത്തിന്റെ സാക്ഷാത്കാരം യുക്തിഭദ്രവും ശാസ്ത്രീയവും താത്വികവുമായ പൂർണ്ണത പ്രാപിച്ചു നിൽക്കുന്ന അറിവ് നിലവിൽ വരികയും ആ അറിവിനൊത്ത ജീവിതഗതി എല്ലാ മനുഷ്യരുടെയും ലക്ഷ്യവും സംസ്കാരവുമായി മാറുകയും ചെയ്യുന്നതിലൂടെ മാത്രം സംഭവിക്കുന്നതുമാകുന്നു.